മൂന്നര വയസ്സുള്ള കല്യാണിയെ ഇളയച്ചൻ പീഡിപ്പിച്ചുവെന്ന് പോലീസ് കണ്ടെത്തി. കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു. ആ ഒരു പെൺകുട്ടിയെ ചെങ്ങമനാട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലെ ചാലക്കുടി പുഴയിൽ വലിച്ചെറിഞ്ഞ അമ്മ. ആ കൊലപാതകം കേരളത്തെ ഞെട്ടിച്ചു കളഞ്ഞു. എല്ലാ വീടുകളിലും ആ വാർത്ത എത്തി. വളരെ ദുഃഖത്തിലാഴ്ത്തി എല്ലാ കുടുംബാംഗങ്ങളെയും. മൂന്ന് മൂന്നര വയസ്സുള്ള കൊച്ചാണ്. അതിനെ അമ്മ നഴ്സറിയിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം മൂഴിക്കുളം പാലത്തിൻ്റെ മുകളിൽ നിന്ന് ചാലക്കുടി പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. അമ്മ അത് ഒളിച്ചു വെച്ചു എങ്കിലും പോലീസ് അവരെ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് എറിഞ്ഞ സ്ഥലം കണ്ടെത്തി. അവിടെ സ്കൂബ ഡൈവേഴ്സ് ഉൾപ്പെടെയുള്ളവർ തപ്പി കുട്ടിയുടെ ഡെഡ് ബോഡി കിട്ടി. അതിനുശേഷമുള്ള ഡെവലപ്മെൻറ്റാണ് വലിയ പ്രസക്തി. കുട്ടിയെ അമ്മ അത്ര കാര്യമായിട്ട് നോക്കാറില്ല. കുട്ടി അച്ഛൻ്റെ വീട്ടിൽ തന്നെയാണ്. ഇടയ്ക്ക് അമ്മ അവരെ അവരുടെ വീട്ടിൽ കൊണ്ടുവരും. എങ്കിലും കഴിവുള്ളിടത്തോളം അപ്പനും അമ്മയും ശ്രദ്ധിക്കേണ്ട കൊച്ചുകുട്ടി, മൂന്നര വയസ്സ്. പക്ഷേ അതൊരു നെഗ്ലക്റ്റഡ് ചൈൽഡായിട്ട് മാത്രമേ തോന്നുന്നുള്ളൂ. അതിനെ പിതാവിൻ്റെ അല്ലെങ്കിൽ അച്ഛൻ്റെ വീട്ടിൽ തന്നെയാണ്. അമ്മ അവിടെ കാണില്ല. അച്ഛൻ ഡെയിലി രാവിലെ പണിക്ക് പോകും. അച്ഛൻ്റെ അനിയന്മാരും അതിന് ചുറ്റും താമസിക്കുന്ന ബന്ധുക്കളുമാണ് കൊച്ചിനെ നോക്കുന്നത്. അതവിടെ കിടന്ന് കളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. വളരെ മിടുക്കിയായ ഒരു കൊച്ച്. നമ്മളതിൻ്റെ ഫോട്ടോ കണ്ടു. കുസൃതി കാണിക്കുന്ന നല്ലൊരു കുട്ടിയാണത്. പക്ഷേ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയി. എത്രയോ വർഷം ജീവിക്കേണ്ട കുട്ടിയാണ്. മൂന്ന് മൂന്നര വയസ്സിന് ഉള്ളിലെ അതിന് മരണമടഞ്ഞു. അമ്മയുടെ പ്രവൃത്തി കൊണ്ടാണ്. അമ്മ കുട്ടിയെ ഉപദ്രവിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായി പോലീസിന്. അതെന്തുകൊണ്ടാണ് അമ്മ ഇങ്ങനെ കാണിക്കുന്നതെന്ന് മനസ്സിലായില്ല. നഴ്സറി സ്കൂളിൽ നിന്ന് അതിനെ അതിനെ അവർ എളിയിലെടുത്തുകൊണ്ട് പോകുന്നതൊക്കെ നമ്മൾ കണ്ടു. ആലുവ പുഴയുടെ അവിടെ കൊണ്ടുപോയി കളയാനായിട്ട് നോക്കി. അത് ഓട്ടോക്കാരുടെ ഇടപെടൽ കാരണം അത് നടന്നില്ല. മടങ്ങി അവർ മൂഴിക്കുളം പാലത്തിൻ്റെ അതിലൂടെ ചാലക്കുടി പുഴ ഒഴുകുന്നുണ്ട്, അതിലേക്ക് വലിച്ചെറിഞ്ഞ് കൊച്ചിനെ കൊന്നു. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇപ്പം വരുന്ന വാർത്തകൾ അങ്ങനല്ല. അച്ഛൻ്റെ അനിയൻ കൊച്ചച്ഛൻ അങ്ങേരെ ഈ കൊച്ചിനെ ഒരു വർഷം കൊണ്ട് പീഡിപ്പിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞു കൊച്ചിനെ ആരോ പീഡിപ്പിക്കുന്നുണ്ട്, അത് കൊച്ചിന് മാരകമായ പരിക്കേറ്റെങ്കിൽ കൊച്ചിൻ്റെ പ്രൈവറ്റ് ഏരിയയിൽ. അതോടുകൂടി പോലീസ് അന്വേഷണം വ്യാപകമാക്കി. അച്ഛൻ താമസിക്കുന്ന പുത്തൻകുലം പുത്തമ്പുരി പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലാണ്. അമ്മ താമസിക്കുന്നത് അത് ചെങ്ങമനാട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലാണ്.
അച്ഛൻ്റെ അവിടെ വെച്ച് പീഡിപ്പിച്ചുകൊണ്ട് പുത്തൻകുരിശ് പോലീസ് പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ് കണ്ട ഉടൻ അവരവിടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. അത് പോക്സോ കേസാണ്. മൂന്ന് മൂന്നര വയസ്സുള്ള കൊച്ചിനെ ഒരു വർഷം കൊണ്ട് ആരോ പീഡിപ്പിക്കുന്നെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടു. അങ്ങനെ ഒരു പീഡിപ്പിച്ച ആ കൊച്ചിൻ്റെ ആ മുറിവുകൾ കണ്ട ഡോക്ടർക്ക് നമുക്കൊക്കെ മനസ്സിലാവും, കൊച്ച് തീർച്ചയായിട്ടും കൊച്ചുകുട്ടിയാണ്, അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും. അമ്മയ്ക്കത് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കിപ്പം തോന്നുന്നു. ആ വേദന കൊണ്ട് ഇനി ആരും കൊച്ചിനെ പീഡിപ്പിക്കണ്ടെന്ന് പറഞ്ഞ് കൊന്നതാണോ? അതാണ് അങ്ങനെ പോയ അവരുടെ ചിന്താഗതിയിൽ. കാരണം പീഡിപ്പിക്കുന്ന ചോദ്യം ചെയ്യാൻ പറ്റാത്ത വ്യക്തികളാണ്, അച്ഛൻ്റെ അനിയനാണ്. കൊച്ചിനടുത്ത് തീർച്ചയായിട്ടും അമ്മ ചോദിച്ചിട്ടുണ്ടാവും, സന്ധ്യ ചോദിച്ചിട്ടുണ്ടാവും, മനസ്സിലാക്കിയിട്ടുണ്ടാവും. പക്ഷേ ആ കൊച്ചിൻ്റെ വിധി അങ്ങനെയായി. അതൊരു നെഗ്ലക്റ്റഡ് ചൈൽഡാണെന്ന് ഞാൻ പറയാൻ കാരണം അമ്മയും കാര്യമായിട്ട് നോക്കില്ല, അച്ഛനും കാര്യമായിട്ട്. അച്ഛൻ പണിക്ക് പോയിക്കൊണ്ടേയിരിക്കും, രാത്രി വന്ന് വീട്ടിൽ കയറി കിടക്കും. അമ്മ അമ്മയുടെ വീട്ടിലൊക്കെ ആയിട്ട് പോകും. ഈ കുട്ടിയെ അപ്പൻ അപ്പൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ് മിക്കവാറും ദിവസങ്ങൾ. ഒറ്റപ്പെട്ട ഒരു ലൈഫാണ് ആ കൊച്ചിന്. ഇപ്പോഴേ വരുന്ന വാർത്തകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഞെട്ടിക്കുന്നതാണ്. പല വീടുകളിലും ഇതുപോലെയുള്ള കൊച്ചുങ്ങൾക്ക് അനുഭവം ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. സ്വന്തം വീട്ടിലെ കുട്ടിയെ പിതാവിൻ്റെ അനിയന്മാർ പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും വളരെ ചുരുക്കമായിട്ട് നമ്മൾ കാണുന്ന ഒരു പ്രതിഭാസമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്? ആ കുഞ്ഞു കൊച്ചിന് ഒരു അറിവുമില്ലാത്തൊരു കുഞ്ഞു കൊച്ചാണ്. അത് അമ്മയുടെ അടുത്ത് തീർച്ചയായിട്ടും വേദന എടുക്കുന്ന ഭാഗം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയും. ഞാൻ പലപ്പോഴും ആലോചിക്കുന്ന അമ്മ ആ കുട്ടിയെ ആ മൂഴിക്കുളം പാലത്തിൻ്റെ അവിടുന്ന് വലിച്ചെറിഞ്ഞപ്പം കൊച്ചിൻ്റെ മനസ്സിൽ ഒരു നിമിഷമെങ്കിലും തോന്നിയോ അമ്മ ചതിച്ചതെന്ന്? തോന്നിക്കാണാം. കൊച്ചുകുട്ടിയാണേലും അന്തരീക്ഷത്തിലേക്ക് വലിച്ചെറിഞ്ഞ് എയറിൽ രണ്ട് മൂന്ന് നാല് സെക്കൻഡ് അത് വെള്ളത്തിൽ വീഴുന്നതിന് മുമ്പ് എയറിലായിരുന്നു. കൊച്ചിന് വേദന തോന്നും, കൊച്ച് അപ്പം ചിന്തിച്ചിട്ടുണ്ടാവണം അമ്മ ചതിച്ചു എന്നാണ്. അതുപോലെ അപ്പൻ്റെ അനിയൻ അയാളും ആ കൊച്ചിയെ കൊച്ചിനെ കൃത്യമായ രീതിയിൽ രഹസ്യമായിട്ട് അതിനോട് കളിക്കുകയും തമാശ പറയുകയൊക്കെ ചെയ്ത ഒപ്പം തന്നെ അയാൾ ആ കൊച്ചിനെ പീഡിപ്പിച്ചപ്പം അത് തീർച്ചയായിട്ടും പോക്സോ കേസിൻ്റെ പരിധി വന്നു. അതുകൊണ്ട് മൊത്തം പുത്തൻകുരിശ് ഡി വൈ എസ് പി തന്നെ ആ കേസ് അന്വേഷിക്കുന്നത്. ഞെട്ടലുളവാക്കിയ വെളിപ്പെടുത്തലായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നമുക്ക് ലഭിച്ചത്. അപ്പോൾ അതിന് പെനിട്രേറ്റീവ് സെക്ഷൽ അസാൾട്ട് തന്നെ ആയിരിക്കണം ആ പുത്തൻകുരിശ് പോലീസ് എടുത്തിരിക്കുന്ന വകുപ്പ്, അതായിരിക്കാനാണ് സാധ്യത. അത് protection of children from sexual assault രണ്ടായിരത്തി പന്ത്രണ്ടിലൊരു ഒരു നിയമമുണ്ട്.
പോക്സോ തീർച്ചയായിട്ടും പോക്സോയുടെ പരിധിയിലാണോ വരുന്നത്? അതേ കുറ്റം തന്നെ. ഈ പെനിട്രേറ്റീവ് സെക്ഷൽ അസാൾട്ട് ഉണ്ടായിരിക്കുന്നത് അങ്ങനെ ആണെങ്കിൽ അത് ലൈഫ് ഇംപ്രസ്മെൻറ്റിൽ തന്നെ പോകും, അല്ലെങ്കിൽ പത്ത് വർഷമെങ്കിലും ശിക്ഷ കിട്ടുന്ന ഇതാണ്. അതേസമയത്ത് അത് സെക്ഷൽ ഇൻസെർഷൻ ഒന്നും ഇല്ലാതെ അങ്ങനത്തെ ഒരു അസാൾട്ട് ആണെങ്കിൽ സെക്ഷൻ ഏഴ് പ്രകാരം മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ ശിക്ഷ കിട്ടിയേക്കുള്ളൂ. ഏത് രീതിയിലുള്ള പരുക്കാണ്, കുട്ടിയുടെ ഏത് ഭാഗത്തൊക്കെയാണ്, മുൻവശത്തും പുറകുവശത്തും ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉള്ളൂ. അത് നമുക്ക് പബ്ലിക്കിന് അറിയാൻ കഴിയില്ല. അത് ട്രയൽ സമയത്ത് മാത്രം കോടതി പരിശോധിക്കും, അല്ലെങ്കിൽ പ്രതിഭാഗം ആൾക്കാർക്ക് ലഭിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ആ കേസിനെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടിയെ അമ്മ ആറ്റിൽ പുഴയിൽ വലിച്ചെറിയാൻ ഉള്ള മാനസികാവസ്ഥ എന്താണ് എന്ന് ഇപ്പോഴത്തെ ഈ പുതിയ വെളിപ്പെടുത്തലോടുകൂടി മിക്കവാറും കൊച്ചിനെ അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് കൊച്ചിനെ സംരക്ഷിക്കാനും കഴിയില്ല. എൻ്റെ കൊച്ചിനി മരിച്ചോട്ടെ എന്ന് വിചാരിച്ചെടുത്ത് എറിഞ്ഞതാണോ? അവർ അതേപ്പറ്റി ഒന്നും പറയുന്നില്ല പോലീസിൻ്റെ അടുത്ത്. പോലീസ് പല വിധത്തിൽ ചോദ്യം ചെയ്തെങ്കിലും ആ കുട്ടിയെ കൊന്ന എന്തിനാണെന്ന് അവർക്കറിയാത്തവരെ അവർ നിൽക്കുന്നു. അവർക്ക് മുഖത്തൊരു ചാ ഭാവഭേദമോ ചലനമോ ഒന്നുമില്ല. അവർക്ക് അവർക്ക് തൻ്റെ കൊച്ചിനെ നഷ്ടപ്പെട്ടതിൽ ദുഃഖവുമില്ല. പക്ഷേ അവർ കൊച്ചു തീർച്ചയായിട്ടും അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും. അത് മനസ്സിലാക്കിയിട്ടുള്ള പ്രവൃത്തിയായിരിക്കണം അവർ ചെയ്തിരിക്കുന്നത്. കാരണം ഭർത്താവിൻ്റെ അവിടെ ഇവർക്ക് യാതൊരു വോയിസ് ഇല്ല. ഭർത്താവിൻ്റെ സഹോദരന്മാരൊക്കെ അടുത്തടുത്തുണ്ട്. ഇവർ മിക്കവാറും ദിവസം ഇവരുടെ വീട്ടിൽ തന്നെയാണ് എന്നാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. അമ്മമാർ ഒറ്റപ്പെട്ടു പോയി ഏകാന്തമായി ആയിരുന്നു അവരുടെ ജീവിതം എന്നിപ്പം തോന്നുന്നു. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും മറ്റൊരാളുടെ സഹായം അല്ലെങ്കിൽ അവരോട് ഏറ്റവും അടുപ്പമുള്ളൊരു സാമൂഹിക പ്രവർത്തകയുടെ അടുത്ത് പോയി ഈ കാര്യങ്ങൾ സംസാരിക്കണം മൂന്നാ മൂന്നാമതൊരാളുടെ അടുത്ത്. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. അവരുടെ ഈ ചിന്തയിൽ നിന്ന്, കൊച്ചിനെ കൊല്ലണമെന്ന ചിന്തയിൽ നിന്ന് മാറിപ്പോയേനെ. അത് മാറ്റിയെടുക്കണമായിരുന്നു. കാരണം കുട്ടികളെ അവർക്ക് വേണ്ടെങ്കിലും ഭർത്താവിൻ്റെ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ആ കൊച്ചിനെ നമുക്ക് ഈ വിവരം വെളിപ്പെടുത്തിയാൽ അതിനെ ഗവൺമെൻറ് ഏറ്റെടുത്തോളും. കുട്ടികളില്ലാതെ ധാരാളം പേരുണ്ട്. അവരാ കൊച്ചിനെ പൊന്നുപോലെ വളർത്തിക്കോളും. അത് നല്ല നല്ല ഓമനത്തുള്ള ഒരു കുട്ടി തന്നെയായിരുന്നു അത്. ആ ഫോട്ടോ കാണുമ്പോൾ നമുക്കറിയാം. അതിൻ്റെ കൈ ഉയർത്തി സിഗ്നൽ പോലെ കാണിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. മൂന്ന് മൂന്നര വയസ്സുള്ള കുട്ടിയാണ്, നല്ല ബുദ്ധിയും ശക്തിയുള്ള കുട്ടി. അതുകൊണ്ട് ആ കുട്ടിയുടെ പീഡനത്തിൻ്റെ ഓരോ വിവരങ്ങൾ അമ്മ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അമ്മ ഹെൽപ്ലെസ് ആണ് എന്നവർക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഭർത്താവിൻ്റെ വീട്ടിലെ കുട്ടി അവിടെ നിൽക്കും, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവർ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് പോകാനുള്ള സാധ്യതയും വളരെ കുറവാണ്. മിക്കവാറും ദിവസം അവർ അവരുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു സംഭവം കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ മനസ്സിലാക്കണം. ഇതുപോലെയുള്ള സാഹചര്യത്തിൽ ജീവിക്കുന്ന കുട്ടികൾ പലരും നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. ഇതുപോലെയുള്ള പീഡനങ്ങളൊക്കെ പലരും ചെറുപ്പം മുതലേ സഹിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് വെളിയിൽ പറയാതിരുന്നിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടിക്ക് ആ പ്രൈവറ്റ് ഏരിയയിലെ മുറിവുകളുണ്ടായി, അത് കരിഞ്ഞതായിട്ടും കാണുന്നുണ്ട്. പക്ഷേ പോസ്റ്റ്മോർട്ടത്തിൽ ഏത് ഏത് രീതിയിലുള്ള ഒരു മുറിവാണ്, ഒരു ഇൻസെർഷൻ്റെ ആണോ സെക്ഷുവൽ അസാൾട്ടിൻ്റെ ആണോ ഏതാണെന്ന് നമുക്കറിയത്തില്ല. അത് കുറ്റച്ചാർജ് കൊടുക്കുന്ന സമയത്ത് ചില വെളിപ്പെടുകയുള്ളൂ. അതുവരെ ആ കാര്യം പറയാൻ പാടില്ല, അത് അത് വെളിപ്പെടുത്താൻ പാടില്ല, കുട്ടിയുടെ പേരിനി പറയാനും പാടില്ല. ആ കുഞ്ഞിനെ തീർച്ചയായിട്ടും ആ രണ്ട് വീട്ടുകാരുടെയും ഒരു ഐസൊലേഷൻ ഉണ്ടായി, കൊച്ചൊറ്റ ഒറ്റപ്പെട്ടു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ രണ്ട് വീട്ടുകാരും കുറ്റക്കാർ തന്നെ, അപ്പൻ്റെ ഭാഗത്തും അമ്മയുടെ ഭാഗത്തും തന്നെ. മാലാഖ പോലെ ആ കുട്ടിയെ കൊലയ്ക്ക് കൊടുത്തത് ആ രണ്ട് വീട്ടുകാരും തന്നെ എന്ന് യാതൊരു സംശയമില്ല.